ആദിനാരായണൻ ഇരുപത്തി ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ഇരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് അല്ലേ?
ഇരുപത്തൊമ്പത്. ആ
ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് കാലുവാ. എന്തിനാ വണ്ടി ഒപ്പം കയറി പോണേ കേട്ടോ? അതായത് ഗിയറിൻ്റെ സ്പീഡിന് ഓടിക്കണം കേട്ടോ. നീ സെക്കൻഡ് ഗിയർ ഇട്ടാണെങ്കിൽ ഇരുപതിന് മുപ്പത് പിന്നെ ഇതിനിടയ്ക്കാണ് ഓടിക്കുക കേട്ടോ.
ആ ആ
അല്ലാതെ എന്നാ തേർഡ് ഗിയറിൻ്റെ സ്പീഡ് കയറി പോകല്ലേ.
ആ ആ
രണ്ട് കൈ പിടിച്ച് ഓടിക്കുക സ്റ്റിയറിംഗ് അല്ലേ? പത്ത് പത്തെന്നുള്ളത് തന്നെ ഇരുന്നോളാം.
ആ
എപ്പോഴാണേലും വണ്ടി രണ്ട് കൈ പിടിച്ച് വണ്ടി ഓടിക്കാവുള്ളൂ കേട്ടോ.
ആ
ഒറ്റയ്ക്കാക്കി ആ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാൻ വേണ്ടി നിന്നെ ഗിയർ മാറാൻ വേണ്ടി ഓടിപ്പിച്ചതാണ് കേട്ടോ.
ആ ആ
അതൊക്കെ മുപ്പത് കിലോമീറ്റർ സ്പീഡിലാണ് പോകേണ്ടത് ഇവിടെയൊക്കെ. ആക്സിഡൻറ്റ് കാലിൽ ലൂസാക്കി ആ നിയമം പാലിച്ച് ഓടിക്കണം.
ആ
ഇല്ലെങ്കിൽ ഞാൻ എന്നെ ഇറങ്ങി അടുത്ത ദിവസത്തേന് മാറ്റും നിൻ്റെ എല്ലാത്തിലുണ്ടോ.
ആ
അതാത് രീതിയിൽ തന്നെ ഓടിക്കും. മുപ്പത് കിലോമീറ്റർ അല്ല, മുപ്പത് കിലോമീറ്റർ. ഇവിടെ എല്ലാം ബ്രേക്കിൽ കാല് വെച്ച് പോകണം കേട്ടോ. ചവിട്ടിക്കണം, അമർത്തിക്കണം ഇവിടെയൊക്കെ.
ആ
ഈ മഞ്ഞോര ഉള്ളിടത്ത് തന്നെ ഞാൻ പിന്നെ ചെയ്യണ്ടേ.
ചെയ്യാൻ
ഓവർടേക്കിനും ചെയ്യാൻ പാടില്ല. ആ മഞ്ഞോര ടച്ച് ചെയ്ത് മറികടന്ന് അങ്ങോട്ട് പോവുകയും ചെയ്തേക്കല്ലേ കേട്ടോ. രണ്ട് കാര്യം ചെയ്തേക്കല്ലേ കേട്ടോ. ഒരു വാഹനത്തിന് ഓവർടേക്കും ചെയ്യല്ല, അത് ടച്ച് ചെയ്ത് മറികടന്ന് പോവുകയും ചെയ്യല്ല കേട്ടോ.
ആ
പയ്യെ പോട്ടെ, പയ്യെ പോട്ടെ. ഇവിടെയൊക്കെ തേർഡ് ഗിയറിൻ്റെ സ്പീഡാണ് ഇവിടെയൊക്കെ.
മുപ്പത് കിലോമീറ്റർ സ്പീഡ് ഓടിച്ചാൽ മതി.
ഇത് ഇങ്ങനെയുള്ള വഴിയെ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല സ്പീഡിലങ്ങ് ഓടിക്കാൻ തോന്നും. അന്നേരം ഈ വളവൊന്നും ഈ പറഞ്ഞ രീതിയിലൊന്നും തിരിഞ്ഞു വരില്ല, മനസ്സിലായോ? വളവൊക്കെ ഇത് എന്നാ തിരിഞ്ഞ് പെട്ടെന്ന് സ്പീഡ് കൂടി കഴിയുമ്പോൾ അതൊക്കെ പിന്നെ വൈഡായിട്ട് കയറിപ്പോവും കേട്ടോ. ഇതുണ്ടോ, ബ്രേക്ക് കാല് വെച്ചൊക്കെ പോകണം സൂക്ഷിച്ച്. വളവിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇവരൊക്കെ വണ്ടി ഇട്ടേക്കുന്നുണ്ടോ?
ആ
എല്ലാ വളവിലും ഒരു വണ്ടി ഇങ്ങ് വരുന്നുണ്ടെന്ന രീതിയിൽ പോകണം കേട്ടോ. ബ്രേക്ക് കേട്ടോ പോക്ക്.
ഹാൻഡ് സിഗ്നലിന് എത്ര എണ്ണം ഉണ്ട്?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം. ഏതൊക്കെയാ?
ഓവർടേക്ക്, സ്റ്റോപ്പ്, പിന്നെ ലെഫ്റ്റ് റൈറ്റ്, പിന്നെ സ്പീഡ് കുറയ്ക്കണതൊക്കെ.
Slow down.
ആ, slow down, slow down.
Sign ബോർഡിന് എത്ര എണ്ണം ഉണ്ട്?
Sign board മൂന്നെണ്ണം.
ഏതൊക്കെയാ?
വൃത്തം, ത്രികോണം, ചതുരം.
ആ, അപ്പം അതിൻ്റെ നിയമങ്ങൾ പറ. വൃത്തം
വൃത്തമാണെങ്കിൽ ഉറപ്പായിട്ടും പാലിക്കണം, നിർബന്ധമായും പാലിക്കണം.
നിർബന്ധമായും പാലിക്കണം.
ഇപ്പം നമ്മളെന്താ പറയുക, സ്പീഡ് കുറയ്ക്കുക, സ്കൂൾ പരിസരത്ത് മുപ്പത് കിലോമീറ്റർ സ്പീഡ്.
രണ്ട് ഉദാഹരണം പറഞ്ഞേ. ആ
പിന്നെ ഹോൺ അടിക്കും വളവിലൊക്കെ വരുമ്പോഴൊക്കെ അങ്ങനെയും.
ആ ഓക്കെ. ആ, പയ്യെ പയ്യെ അവിടെ നിന്ന് ഇവിടെ എവിടെയും ഒതുക്കി നിർത്തിക്കാണ്ട് കേട്ടോ.
പിന്നെ
പിന്നെ എന്നാ ത്രികോണത്തിലുള്ളത്?
ത്രികോണത്തിനുള്ളത് നമ്മുടെ ഇത് അറിയിപ്പ്, മുന്നറിയിപ്പ്.
ആ, മുന്നറിയിപ്പ്.
ആ, മുന്നറിയിപ്പെന്ന് പറയുമ്പോൾ നമുക്കിപ്പം ജംഗ്ഷനൊക്കെ ഫ്രണ്ടിലോട്ട് കാണും.
അതിന് രണ്ട് ഉദാഹരണം. ആ
പിന്നെ നമ്മൾ മുമ്പ് വളവൊക്കെ കാണുമ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
ആ ആ
പിന്നെ ടി ജംഗ്ഷനും വൈ ആയിട്ട് തിരിയില്ലേ, പിന്നെ ഹെയർ പിൻ ബെൻഡൊക്കെ മുന്നറിയിപ്പായിട്ട് വരും.
ആ ആ ആ പിന്നെ അറിവിലേക്ക് ചതുരം.
അറിവിലേക്കെന്ന് പറയുമ്പോൾ ചതുരം നമ്മുടെ ഇത് പമ്പും മറ്റേ ഹോസ്പിറ്റലിൻ്റെ ഇതും പിന്നെ റെസ്റ്റ് റൂം, റെസ്റ്റോറൻറ്റ്, ലഘുഭക്ഷണശാല അങ്ങനെയൊക്കെ അതിലോട്ടായിട്ട്.
ഉം, ഉം, ഉം. നമ്മളെ എങ്ങനെ ഓവർടേക്ക് ചെയ്യേണ്ടത് വണ്ടി? നമ്മളൊരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം?
ഓവർടേക്ക് ചെയ്യുമ്പോൾ ഓവർടേക്ക് ചെയ്യുമ്പം പുറകിലെ വണ്ടി നോക്കണം, നമ്മുടെ ഫ്രണ്ടിലത്തെ വണ്ടീനെ.
ഏ ആ
റൈറ്റ് സൈഡിൽ കൂടെ മാത്രം ഓവർടേക്ക് ചെയ്യുക.
ആ എങ്ങനെ എങ്ങനെ വണ്ടി ഓവർടേക്ക്?
അപ്പോൾ അതുകൊണ്ട് പതുക്കെ നോക്കി
റൈറ്റ് റൈറ്റ് സൈഡിലൂടെ മാത്രമെന്ന് പറയുമ്പം ഓവർടേക്ക് ചെയ്യാൻ റൈറ്റ് സൈഡിൽ കൂടെയാണ്.
ഒരു വണ്ടി
ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുന്നതെന്ന് ഉറപ്പാക്കുകയും നമ്മൾ ഹോണടിച്ച് ഫ്രണ്ടിലെ വണ്ടിയുടെ ഡ്രൈവറോട് സമ്മതം മേടിച്ചിട്ട് വേണം കടന്നു പോകാൻ.
വരുന്നെന്ന് ഉറപ്പ് വരുത്തി റൈറ്റ് സൈഡിൽ കൂടെ ചെയ്യണം. സമ്മതം വാങ്ങിക്കണം, എന്നിട്ട് റൈറ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യണം.
ആ
ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല.
ആ ഓക്കെ. പിന്നെ എൻജിൻ്റെ ഉള്ളിൽ എന്നാ എൻജിൻ ഓയിലിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടെങ്കിൽ എന്നാ അതിൻ്റെ അർത്ഥം? വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ?
ലെഫ്റ്റ് സൈഡ്
ആ, പറഞ്ഞോ.
പാടാ കേടാ.
കേടാന്നല്ല, അതിന് അതിനെന്നാ കാരണം?
ആ
അതിൻ്റെ ഉള്ളിൽ ഗ്യാസ് കിറ്റ് പോയിട്ടുണ്ട് കേട്ടോ.
ഗ്യാസ് ആ ആ ആ
ഏ റേഡിയേറ്ററിന് വെള്ളം ഇറങ്ങുന്നുണ്ട് കേട്ടോ.
ആ
റേഡിയേറ്ററിൽ ജല എന്നാ ഓയിലിൻ്റെ അംശം കാണാൻ വരും കേട്ടോ.
ആ ആ ആ.
ഓക്കെ.